ഹലോ മച്ചന്മാരെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടാ. നമ്മളിപ്പോ ഉള്ളത് ബന്തിയോട് പള്ളീന്റെ മുന്നിലാണ്. ബന്തിയോട് പള്ളീന്റെ മുന്നിൽ നിന്നുള്ള കാഴ്ച നിങ്ങളിപ്പോ കാണുന്നത്. ഇവിടെ അത്യാവശ്യം കിണ്ണനാക്കിയിട്ടുണ്ട് സംഭവമല്ലോ. ഇവിടെ ചെറിയ അമ്പലുണ്ട്. ഈ അമ്പ് ചാടുന്ന കൊണ്ടാ ക്യാമറ ഒക്കെ ചെറിയ ഷേക്കും കാര്യമെല്ലാം വരുന്നത്. ഇവിടെ സർവീസ് റോഡെല്ലാം അടിപൊളിയാക്കിയിട്ടുണ്ട്. മെയിൻ റോഡിന്റെ വർക്ക് ഇതാ, മെയിൻ ഗേറിന്റെ പണിയെല്ലാം പവർഫുൾ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും കാണുമ്പോൾ തന്നെ നല്ലൊരു ഭംഗിയുണ്ട് ഇവിടെ. ഇപ്പോ ഇതിന്റെ ഏതാ മെയിൻ റോഡ് ഇപ്പോ ഓപ്പൺ ആക്കാത്ത വെച്ചാല് നമ്മുടെ മംഗൽപാടി പാലത്തിന്റെ പണി മുന്നിലായിട്ട് നടക്കുന്നുണ്ട്. അതിപ്പോ രണ്ട് സർവീസ് റോഡിന്റെ സൈഡ് ഓപ്പൺ ആക്കിയിട്ടാണ് ഇപ്പൊ വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയിക്കൊണ്ടിരിക്കുന്നത്. സർവീസ് റോഡിന്റെ പാലത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞാണ്. അതുകൊണ്ട് ആ രണ്ട് സൈഡ് ഓപ്പൺ ആക്കിയിട്ട് വണ്ടി അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നുണ്ട്. നടുവിലത്തെ, അതായത് മെയിൻ റോഡിന്റെ പണിയാണ് ഇപ്പോ പാലത്തിന്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് നോക്കിയാൽ നല്ല സെറ്റപ്പ് കാഴ്ചയാണ്, നല്ലൊരു ഭംഗിയുള്ള കാഴ്ച. ലെഫ്റ്റ് സൈഡിലായിട്ട് നല്ലൊരു പച്ചപ്പും നീലാകാശവും പിന്നെ നമ്മുടെ ആറുവരി പാതയും, എന്ത് രസമുള്ള കാഴ്ചയാണ്. ഇതാ വലത്തെ പുറം ഇപ്പൊ കാണുന്ന സാധനമാണ് നമ്മളെ മെയിൻ റോഡിന്റെ പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്തായാലും നല്ലൊരു സെറ്റപ്പ് തന്നെയാണ് നമ്മുടെ മംഗൾപാടി ഉപ്പള ഏരിയയിലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പോൾ. കാരണം വെച്ചാൽ ഈ ബന്തിയോട് മുതൽ ഇങ്ങോട്ടൊക്കെ നല്ല റോഡാണ്. സർവീസ് റോഡ് കംപ്ലീറ്റ് കഴിഞ്ഞ് നല്ല കിടിലം പോലത്തെ റോഡാണ്. ഇവിടെയൊക്കെ ഇതാ ഇപ്പൊ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് മെയിൻ റോഡിന്റെ. പക്ഷെ എന്നാലും നമ്മളിപ്പോ സർവീസ് റോഡ് കൂടിയാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്. ഉള്ളിലായിട്ട് മെയിൻ റോഡ് കൂടെ വണ്ടിയും കാര്യങ്ങളൊക്കെ പോകുന്ന നമുക്ക് കാണാം. കാരണം ചില ഇപ്പൊ റൈറ്റ് സൈഡിലായിട്ടുള്ള സർവീസ് റോഡ്, അതായത് കാസർഗോഡ് നിന്ന് നമ്മൾ തലപ്പാടിലേക്ക് പോകുന്ന ആ ഭാഗത്തുള്ള സർവീസ് റോഡ്, റൈറ്റ് സൈഡിലായിട്ടുള്ള സർവീസ് റോഡ്, അതിന്റെ വർക്ക് ഇപ്പൊ നടക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ വണ്ടി വിടുന്നത്. ഇതിപ്പോ നമ്മളിപ്പോ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സർവീസ് റോഡ് നല്ല കിടിലൻ റോഡാണ് കേട്ടോ. ഇത് ഒന്നും പറയാനില്ല, നല്ലൊരു പോവാൻ തന്നെ നല്ലൊരു ഇതുണ്ട്. ഇനിയിപ്പോ ഇതിന്റെ മുകളിലായിട്ട് ഒരു ലെയർ കൂടി ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ഫൈനൽ ലെവൽ ചെയ്തിട്ടില്ല, ഫുള്ളായിട്ടുള്ള താറയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടില്ല. ഇതിപ്പോ ഒരു ലെയറും കൂടി അടിച്ച് ഒന്നുകൂടി ക്ലിയർ ആക്കും. അതുപോലെ തന്നെ നമ്മൾ മംഗൾപാടി ഇപ്പോ ലയൺസ് ക്ലബിന്റെ മുന്നിലാണുള്ളത്. ഇവിടെയൊക്കെ അത്യാവശ്യം വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. മെയിനായിട്ട് ഇപ്പോൾ നടക്കുന്നത് എന്ന് വെച്ചാൽ ഈ സർവീസ് റോഡ്, അതായത് റൈറ്റ് സൈഡിലുള്ള സർവീസ് റോഡിന്റെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ നടന്നു വരുന്നുണ്ട്. അതുപോലെ തന്നെ മെയിൻ റോഡിന്റെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയതാണ്. അതേപോലെ ഇവിടെ ഒരു അമ്പ് വരുന്നുണ്ട് കേട്ടോ. അത് ഇപ്പൊ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പും കാര്യങ്ങളൊക്കെ ഉള്ളത് തന്നെ ബസ്സൊക്കെ നിർത്തുന്നുണ്ട്. സ്കൂൾ കുട്ടികളൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ബസ്സൊക്കെ നിർത്തുന്നുണ്ട്. ദൂരെ നിന്ന് വരുന്ന ലോറിക്കാരും മറ്റേ വണ്ടിക്കാരെല്ലാം സ്പീഡ് കുറക്കാൻ വേണ്ടിയിട്ടാണ്. ഇവിടെ സ്കൂൾ പരിസരമായതുകൊണ്ടാണ് ഇവിടെ അമ്പും കാര്യങ്ങളൊക്കെ വെച്ചത്.
എന്തായാലും എല്ലാ കാര്യങ്ങളും സെറ്റായി സെറ്റായി വരുന്നുണ്ട്. ഇവിടെയൊക്കെ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ മെയിൻ റോഡിലും ചെറിയ ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്യണം. ഇപ്പോൾ ഈ സ്ഥലത്ത് രണ്ട് സൈഡിലായിട്ടും സർവീസ് റോഡ് കൂടിയാണ് വണ്ടി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉള്ളതുകൊണ്ട് അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ നമ്മുടെ മെയിൻ റോഡിന്റെ അവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിന്റെ വർക്കാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെ റീടേൺ വാളിന്റെ പണിയെല്ലാം കഴിഞ്ഞതാണ്. ഇനിയിപ്പോ അതിന്റെ മുകളിലുള്ള പിന്നെ മറ്റേ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് എല്ലാം ചെയ്യാനുണ്ട്. ഇവിടെ കുറച്ച് ഏരിയ കുറച്ച് റിട്ടേൺ വാളിൽ ചെയ്യാനുണ്ട്. ഇപ്പൊ നമ്മുടെ മെയിൻ റോഡിലായിട്ട് കുറെ മണ്ണെല്ലാം ഇട്ട് പൊക്കി ഏകദേശം ടോപ്പിലെത്തി കഴിഞ്ഞാലാണ് ഇതിന്റെ ബാക്കിയുള്ള, അതായത് ഈ ക്രാഷ് ബാരിയറിന്റെ കോൺക്രീറ്റ് എല്ലാം ചെയ്യൂ. നമ്മളിപ്പോ എന്തായാലും ഉപ്പള ടൗണിൽ എത്താനായിട്ടുണ്ട്. ഉപ്പള ടൗണിൽ ഇപ്പോ മറ്റേ ഫ്ലൈ ഓവറിന്റെ പണിയും കാര്യമെല്ലാം നടക്കുന്നതുകൊണ്ട് തന്നെ ആടെ കുറച്ച് പിന്നെ റോഡിന്റെ വർക്കെല്ലാം ഇപ്പൊ നിന്നിട്ടുള്ളത്. കാരണം വെച്ചാൽ ഫ്ലൈ ഓവർ സെറ്റായതിനു ശേഷമാണ് അതിനോട്ട് മാച്ച് ചെയ്തിട്ട് റോഡും കാര്യങ്ങളൊക്കെ പോകും. എന്നാലും മറ്റേ സർവീസ് റോഡിന്റെ പണിയെല്ലാം ഇപ്പോൾ ഏകദേശം തുടങ്ങിയിരിക്കുന്നു തോന്നുന്നു. ഇവിടെ ഇപ്പോൾ നമ്മളിപ്പോൾ ഈ സർവീസ് റോഡിൽ നിന്ന് മാറിയിട്ട് നമ്മളെ പഴയ റോഡിലേക്ക് കടക്കുന്ന ഒരു ഏരിയ ഇവിടെ ഇപ്പോൾ ഡൈവേഷൻ ആക്കി കൊടുത്തിക്ക്. അതുകൊണ്ടാണ് ഇവിടെ ചെറിയ ബ്ലോക്കും കാര്യമെല്ലാം വരുന്നത്. നമുക്ക് നോക്കിയാൽ തന്നെ കാണുന്നുണ്ട്. പക്ഷേ നടുവിലായിട്ട്, അതായത് നമ്മളെ മെയിൻ റോഡിന് നടുവിലായിട്ട് ഇപ്പം കാര്യമായിട്ട് പണിയൊന്നും നടക്കുന്നില്ല. അത് ഈ ഫ്ലൈ ഓവറും കാര്യങ്ങളെല്ലാം വരുന്നതുകൊണ്ടുള്ള ഇതുകൊണ്ട് മാത്രമാണ്. ഇവിടെ ഇപ്പോൾ സർവീസ് റോഡ് അങ്ങോട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷേങ്കിൽ അവിടെ ബ്ലോക്ക് ആക്കിയിട്ട് പഴയ റോഡിൽ കൂടി വണ്ടിയൊക്കെ വിട്ട്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും അവിടെ എന്തെങ്കിലും കാര്യമായിട്ട് ഇപ്പം പണി നടക്കുന്നുണ്ടാവും. അവിടെ നിന്ന് അങ്ങോട്ടുള്ള സർവീസ് റോഡൊന്നും ഫുള്ളായിട്ടില്ല. അപ്പം അതിന്റെ കണ്ടിന്യൂസ് പണി ഇപ്പം നടക്കുന്നുണ്ടാവും. അതുകൊണ്ടായിരിക്കും അവിടെ ഇപ്പം ബ്ലോക്ക് ആക്കിയിട്ടുണ്ടാകുക. നമ്മളിപ്പോൾ എന്തായാലും പോയിക്കൊണ്ടിരിക്കുന്നത് വെച്ചാൽ നമ്മളെ നോർമലി ഉള്ള ഹൈവേന്റെ മുകളിൽ കൂടി തന്നെയാണ്. ഇപ്പോൾ വലത് സൈഡിലായിട്ട് JCB എല്ലാം പണിയെടുക്കുന്ന കാണുന്നുണ്ട്. അപ്പോൾ അവിടെ ഇപ്പോൾ ഡ്രെയിനേജിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഡ്രെയിനേജിന്റെ പണിയും കാര്യമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അവിടെ സർവീസ് റോഡ് റെഡിയാക്കി കൊണ്ടുവരേണ്ട ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. എന്തായാലും ഫ്ലൈ ഓവറിന്റെ പണിയെല്ലാം നടക്കുന്നതുകൊണ്ട് തന്നെ സർവീസ് റോഡ് പെട്ടെന്ന് തന്നെ തീർക്കും. കാരണം വെച്ചാൽ ഇപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഏരിയയിൽ ഇപ്പോൾ ബ്ലോക്ക് ആവാൻ സാധ്യതയുണ്ട്. ഫ്ലൈ ഓവർ എവിടം വരെ ഉണ്ടെന്നുള്ള കൃത്യമായിട്ട് അറിയില്ല. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഇപ്പോൾ ഏരിയയിലൊന്നും ഇപ്പോൾ മെയിനായിട്ട് രണ്ട് സൈഡിലായിട്ട് സർവീസ് റോഡിന്റെ എല്ലാം സെറ്റാക്കേണ്ട പരിപാടി നടക്കുന്നുണ്ട്. ഡ്രെയിനേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടാറിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. മുന്നിൽ നമുക്ക് ടാറിങ്ങൊക്കെ ചെയ്യുന്ന കാണാം വണ്ടി ഇടത് സൈഡിലായിട്ട്. ഇപ്പോൾ നേരെ കാണുന്ന വെച്ചാൽ മുന്നിൽ വലിയൊരു ഗേറ്റ് പോലത്തെ സാധനമെല്ലാം കാണാം വലത്ത് സൈഡിലായിട്ട്. ആടെ ഇപ്പോൾ ഫ്ലൈ ഓവറിന്റെ പണിയാണ് നടക്കുന്നത്. അതുപോലെ തന്നെ ഇടത്തെ പുറം നോക്കിയാൽ ഇവിടെ ഡ്രെയിനേജിന്റെ പണിയും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അതിന്റെ വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഇവിടെ.
ആറിവാലിന്റെ കുയ്യൊക്കെ എടുത്ത് കാണാം സൈഡിലായിട്ട്. അതുപോലെ തന്നെ വലത്തേലുള്ള ആ സാധനമാണ്, ആ വലത്തേലെ വലിയ ഗേറ്റ് പോലെ കാണുന്ന ആ സാധനമാണ് നമ്മുടെ ഫ്ലൈ ഓവറിലേക്ക് ഗർഡറിനെ തൂക്കിയിട്ട് പില്ലറിന്റെ മുകളിൽ കൊണ്ടാക്കുന്ന സാധനമാണ് ആ വലത്ത് സൈഡിൽ കാണുന്നത്. ഇഷ്ടം പോലെ ഗർഡറുകൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. റൈറ്റ് സൈഡിലായിട്ട് നമുക്ക് കാണുന്നുണ്ട്, ഇഷ്ടം പോലെ കൊണ്ടാച്ചിട്ടുണ്ട് ഗർഡർ, എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അതിപ്പോൾ എടുത്തിട്ട് നമ്മുടെ പില്ലറിന്റെ മുകളിൽ കൊണ്ടുപോയി വെച്ച് കഴിഞ്ഞാൽ ഏതാണ്ട് പരിപാടിയെല്ലാം കഴിയും. അതുപോലെ തന്നെ കുറച്ച് ഏരിയയിൽ ഇടത് സൈഡിലായിട്ട് സർവീസ് റോഡിന്റെ പണിയും കാര്യങ്ങളൊക്കെ ടാർ ചെയ്ത് വെച്ചാൽ കാണാം. അത് അധികം ദൂരം ഇല്ല, ഇവിടം വരെ ടാറിയിട്ടുള്ളൂ. ഇനിയിപ്പം ബാക്കിയുള്ള പണിയിലിപ്പോൾ നടക്കുമായിരിക്കും. ഈ ടൗണിലായതുകൊണ്ട് തന്നെ കുറച്ച് തിരക്കും കാര്യമെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ പണിയെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതിന്റെ റിസ്ക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. നമുക്ക് വലത്ത് സൈഡിലായിട്ട് നമ്മുടെ ഫ്ലൈ ഓവറിന്റെ പൈലിങ്, അതായത് പില്ലറുകൾ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട്. നല്ല രസമൊക്കെ ഉള്ള പില്ലർ തന്നെയാണ്, റൗണ്ടായിട്ട് വരുന്ന ചെറിയ ചെറിയ കുറേ പില്ലറുകൾ. പാലത്തിന്റെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ലൊരു ഭംഗിയുണ്ടാവും കാണാൻ. എന്തായാലും ഈ ഒരു ഉപ്പള ടൗൺ എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഈ ഫ്ലൈ ഓവറും കൂടി വരുന്നേരം മൊത്തത്തിലൊന്ന് മാറും. ആദ്യം ഫ്ലൈ ഓവറൊന്നും ഇല്ലായിരുന്നു, പിന്നെ അത് സെറ്റായി വന്നതാണ് ഫ്ലൈ ഓവറും കാര്യങ്ങളൊക്കെ തന്നെ. അതുകൊണ്ട് ഇനിയിപ്പോൾ ജനങ്ങൾക്ക് വലിയ ടൗണിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കുന്നതിനെ കൊണ്ട് വേറെ ബുദ്ധിമുട്ടും കാര്യമൊന്നും ഉണ്ടാവില്ല. എന്തായാലും അത്യാവശ്യം മോശമൊന്നുമില്ലാത്തൊരു ടൗൺ തന്നെയാണ് ഉപ്പള ടൗണ്. തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. അതുകൊണ്ട് ഫ്ലൈ ഓവർ വരുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾക്കെല്ലാം നല്ല സുഖമാണ്. വണ്ടിയോ ഇതൊക്കെ ഉണ്ടാകുമ്പോൾ പാർക്ക് ചെയ്യാനൊക്കെ നല്ല ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ഉള്ള സ്ഥലമായി.
ഇവിടെ ഇപ്പോൾ അടുത്ത സൈഡിലായിട്ട് മറ്റേ റീടാം വാലിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇപ്പോൾ മണ്ണൊക്കെ കട്ട് ചെയ്ത് സെറ്റാക്കി വരുന്നുണ്ട്. ഇവിടുന്ന് അതുപോലെ തന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ പോയിക്കൊണ്ട് ഇരിക്കുന്ന റോഡും കൂടി അതിപ്പോൾ ഡൈവേഷൻ ചെയ്തിട്ട് നേരെ സർവീസ് റോഡിൽ കൂടിയാണ് ഇപ്പോൾ വണ്ടിയും കാര്യങ്ങളൊക്കെ തന്നെ വിടുന്നത്. ഈ ഏരിയയിൽ രണ്ട് സൈഡിലും സർവീസ് റോഡ് ഓപ്പൺ ആയതാണ്. അതുപോലെ തന്നെ മെയിൻ റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ കുറച്ച് ഏരിയയിൽ നടക്കുന്നുണ്ട്. ഇവിടെ താറിങ്ങെല്ലാം കഴിഞ്ഞതാണ്. പിന്നെ ചെറിയ ചെറിയ വർക്കും മറ്റേ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇവിടെ പെയിന്റിങ്ങും കാര്യങ്ങളൊക്കെ തന്നെ നടക്കുന്നുണ്ട്. മറ്റേ സൈഡിലായിട്ടുള്ള ക്രാഷ് ബാരിയറിന്റെ. നമ്മളിപ്പോൾ ഉപ്പള ഗേറ്റിന്റെ ഭാഗത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഒരു ഹമ്പ് വെച്ചിട്ടുണ്ട്. പള്ളിയും കാര്യങ്ങളൊക്കെ തന്നെ ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഒരു ഹമ്പ് കൊടുത്തിട്ടുണ്ട്. വണ്ടീന്റെ ഒക്കെ പുക അടിച്ചിട്ട് നമ്മുടെ സൈഡൊക്കെ കരി പിടിച്ചതായിട്ട് കാണാം. അതിപ്പോൾ എങ്ങനെയായാലും ഉണ്ടാവും, കാരണം ഇവിടെയുള്ള പഴയ വണ്ടിയെല്ലാം നിരോധിക്കേണ്ട സമയം കഴിഞ്ഞ് നമ്മളെ KSRTC അങ്ങനത്തെ വണ്ടിയെല്ലാം, കർണാടകന്റെ മറ്റേ വണ്ടിയില്ലേ KSRTC എല്ലോ, അതിനുള്ള നല്ല കട്ടൊക്കെ പുകയാണ്. ആദ്യം അങ്ങനത്തെ വണ്ടികളൊന്ന് സെറ്റാക്കിയിട്ട് ഇതായി കഴിഞ്ഞാൽ തന്നെ ഒരുപാട് പൊല്യൂഷനും കാര്യമെല്ലാം കുറയും.
ഇതിപ്പോ ഉപ്പള ഗേറ്റിന്റെ അടുത്തെത്താനാകുമ്പോൾ കാണുന്ന കാഴ്ച വെച്ചാൽ മെയിൻ റോഡിൽ കുറെ വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാനുള്ള സെറ്റപ്പെല്ലാം ഉണ്ട് ഇപ്പോൾ. കാരണം വെച്ചാൽ ഇപ്പം അതിലെ വേറെ റോഡ് ഓപ്പൺ ആക്കി വിട്ടിട്ടില്ല. ഇപ്പോൾ സർവീസ് റോഡ് കൂടിയാണ് വണ്ടി പോകുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് മെയിൻ റോഡിലേക്ക് ഓപ്പൺ ആക്കി വിട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ സർവീസ് റോഡ് ബ്ലോക്കാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ ഏരിയയിൽ, കുറച്ച് ഏരിയ അങ്ങോട്ട് സർവീസ് റോഡും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടില്ല. അത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഇപ്പോൾ അത് റെയിൽവേന്റെ സ്ഥലമാണ്. അപ്പോൾ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട്. റെയിൽവേന്റെ എന്തെല്ലോ പ്രശ്നങ്ങളിലുണ്ട്. അതുപോലെ തന്നെ ഉപ്പള ഗേറ്റ് കുറച്ച് ദിവസത്തേക്ക് അടച്ചിടേണ്ട ഒരു സെറ്റപ്പും കാര്യങ്ങളൊക്കെ തന്നെ വരും. അതിന്റെയൊക്കെ ഒന്ന് റെഡിയാകാത്തത് കൊണ്ടായിരിക്കണം അവിടെ സർവീസ് റോഡിന്റെ വർക്കും കാര്യങ്ങളൊന്നും തന്നെ നടന്നിട്ടില്ല ഉപ്പള ഗേറ്റിന്റെ സൈഡിലായിട്ട്. നമ്മളിപ്പോൾ ഉപ്പള ഗേറ്റിന്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. ഇവിടെ ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. മറ്റേ ക്രാഷ് ബാരിയറിന്റെ വർക്കും അങ്ങനത്തെ ഓരോ വർക്കെല്ലാം നടക്കുന്നുണ്ട്. ഉപ്പള ഗേറ്റ് കഴിഞ്ഞിട്ട് രണ്ട് സൈഡിലും മെയിൻ റോഡിന്റെ വർക്കും കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയതാണ്. പക്ഷെ ഇടത്ത് സൈഡിലെ സർവീസ് റോഡ് ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട്, അതായത് ഉപ്പള ഗേറ്റ് കഴിഞ്ഞിട്ട് ഉപ്പള പാലത്തിന്റെ ഭാഗത്തോട്ട് പോകുമ്പോൾ അവിടെ ആയിട്ട് ലെഫ്റ്റ് സൈഡിൽ ചെറുങ്ങനെ വർക്കും കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട് സർവീസ് റോഡിന്റെ. അല്ലാണ്ട് പ്രത്യേകിച്ച് വലിയ അപ്ഡേഷനും കാര്യങ്ങളും തന്നെ വന്നിട്ടില്ല. എന്തായാലും നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഉപ്പള പാലത്തിന്റെ ഏരിയയിലേക്ക് പോകുന്നേരോ നല്ലൊരു ഭംഗിയുള്ള ഒരു റോഡ് തന്നെയാണ് നമുക്ക് കാണുന്നത്. ഇവിടെ ഇപ്പോൾ ക്രാഷ് ബാരിയറിന്റെ പെയിന്റിങ്ങും കാര്യങ്ങളും തന്നെ ചെയ്യുന്നുണ്ട്. കുറച്ച് ഏരിയയിലായിട്ട് പെയിന്റെല്ലാം അടിച്ചു വെച്ചിട്ടുണ്ട്. നീണ്ടു നിവർന്നിങ്ങനെ കിടക്കുന്ന ഈ റോഡ് കാണുന്ന തന്നെ നമുക്കൊരു ഭംഗിയാണ്. മറ്റേ നമ്മളെല്ലാം ഇപ്പോൾ ട്രാഫിക്കിലൊക്കെ കുടുങ്ങി കഷ്ടപ്പെട്ട് പോകുന്നേരം ഇതിപ്പോ നമ്മുടെ ആറ് വരിയുടെ വൺ സൈഡാണ്, വൺ വേ ആണ്. ഇതിപ്പോ തൽക്കാലത്തേക്ക് അപ്പോൾ രണ്ട് ടു വേ ആയിട്ട് തുറന്നു കൊടുത്തതാണ്. ആറ് വരിയുടെ വർക്കെല്ലാം കഴിയുന്ന സമയത്ത് ഇത് വൺ വേ ആണ്. അതായത് ആറ് വരിയിൽ മൂന്ന് ട്രാക്ക്, മൂന്ന് വരിയായിട്ടുള്ള ഒരു ഏരിയ ആണ് നമ്മളിപ്പം കാണുന്നത്. അതുകൊണ്ട് ബ്ലോക്കും കാര്യമൊന്നും ഇല്ലാണ്ട് നമുക്ക് സുഖസുന്ദരമായിട്ട് ദൂരം വഴിയൊക്കെ യാത്ര ചെയ്യാം. ഇവിടെ ഇപ്പോൾ വലത്തെ പുറത്തായിട്ട് നമ്മൾ കാണുന്നത് നമ്മുടെ GSB ഒക്കെ വലിച്ചു സെറ്റാക്കിയിട്ടുണ്ട്. നമ്മുടെ ഉപ്പള പാലത്തിന്റെ വലത്തെ സൈഡിലായിട്ട് ഏതാണ്ട് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ആയതാണ്. അപ്പോൾ അതിലൂടെ ഇനി അടുത്ത റോഡ് ഓപ്പൺ ആക്കേണ്ട സെറ്റപ്പും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് വേണം നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ഈ റോഡ് പൊളിച്ചിട്ട് ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ കംപ്ലീറ്റ് ചെയ്യേ. അപ്പോൾ അതെന്തായാലും പെട്ടെന്ന് തന്നെ ഉണ്ടാവും. അതിന്റെ ഇപ്പോൾ നമ്മുടെ വലത്ത് സൈഡിലായിട്ട് ഇതിന്റെ ഉപ്പള പാലത്തിന്റെ പണിയെല്ലാം കഴിഞ്ഞാണ്. സ്ലാബിന്റെ പണിയും കാര്യങ്ങളും മൊത്തത്തിൽ കഴിഞ്ഞ്. ഇനി ബാക്കി അതിലോട്ട് റോഡ് സെറ്റാക്കി കൊണ്ടുവരേണ്ട ഒരു വർക്കും കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ അവിടെ നടക്കുന്നത്. ആ വർക്ക് കൂടി കഴിഞ്ഞാൽ പരിപാടി എന്തായാലും കളറായി. ഇവിടെ ഇപ്പോൾ ഇടത് സൈഡിലായിട്ട് നമ്മുടെ റോഡിന്റെ പണിയും കാര്യങ്ങളും തന്നെ നടന്നു വരുന്നുണ്ട്.
ഈ റോഡ് നമ്മളിപ്പോൾ കാര്യ റോഡ് നേരെ ഉപ്പള പാലത്തിന്റെ മുകളിൽ കൂടി ഓപ്പൺ ആക്കേണ്ട സെറ്റപ്പും കാര്യമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടത് സൈഡിലായിട്ട് ബാക്കിയുള്ള റോഡിന്റെ വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പോൾ നടന്നു വരുന്നുണ്ട്. അവിടെയാണിപ്പോൾ മെയിനായിട്ട് വർക്കും കാര്യങ്ങളൊക്കെ തന്നെ ഈ ഏരിയയിൽ നടക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണൊക്കെ അടിച്ച് ഫോർമേഷനൊക്കെ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇടത്ത് സൈഡിലായിട്ട് കാണാം. എന്തായാലും ഓരോ സ്റ്റെപ്പും പെട്ടെന്ന് പെട്ടെന്ന് വർക്കിങ്ങിന് തീർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു വലിയൊരു കൾവേർട്ടും കാര്യമൊക്കെ വരുന്നുണ്ടെന്ന് തോന്നുന്നു. അവിടെ ഇറ്റാച്ചൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ഇനിയിപ്പോൾ നമ്മുടെ ഈ ഏരിയയിൽ നടക്കുന്ന പണീന്റെ വർക്കെല്ലാം കഴിഞ്ഞിട്ട് ഏതാണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പുതിയ അപ്ഡേഷനായിട്ട് കാണാം.